ഇന്നെന്ത് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നവർക്ക് നല്ല ഒനിയൻ കോളിഫ്ലവർ പെപ്പർ ഫ്രൈ ആണ്. ഫ്രൈ അല്ല, നല്ല പെരട്ടാണ്. അതിന് ചട്ടിയിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ കോളിഫ്ലവർ ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണേ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കനം കുറച്ചരിഞ്ഞ ഒരു സവാള, രണ്ട് പച്ചമുളക് നേരിയ വലുപ്പത്തിൽ അരിഞ്ഞിട്ട് ഇതിലോട്ടിട്ട് നന്നായിട്ട് വീണ്ടും അങ്ങ് മിക്സ് ചെയ്യണം. നല്ല രീതിയിലൊന്ന് സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വീണ്ടും നമ്മുടെ മിക്സിങ് അങ്ങ് തുടങ്ങുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് പൊടികളായ കാശ്മീരി ചില്ലി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് ആ ഒരു മസാല എല്ലാം കൂടെ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നല്ല രീതിയിൽ വീണ്ടും അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നിൽക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ചെറിയൊരു കപ്പ് നിറച്ച് സോസ്, നമ്മുടെ ടൊമാറ്റോ സോസില്ലേ, സോസും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ആ ഒരു സോസും ആ ഒരു കോളിഫ്ലവറും ഫ്രൈയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിനകത്തോട്ടൊന്ന് വിതറി കൊടുക്കാവേ. വിതറി കൊടുത്തതിന് ശേഷം തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത്. നമുക്ക് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റത്തേക്കൊന്ന് വേവിക്കാവേ. വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ വേവിച്ചിട്ട് ആവശ്യത്തിലേറെ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്യണേ. നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ട്രൈ ചെയ്ത് നോക്കണം, നല്ലതായിരിക്കും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.